ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. uthralikkavu പൂരത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. പൂരത്തിന്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള ചടങ്ങുകളാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പൂരത്തിന് ഉച്ചയ്ക്ക് മുമ്പുള്ള, അതായത് പകൽപൂരമൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളെല്ലാവരും ആ വീഡിയോയും കൂടെ ഒന്ന് കാണണേ. കുടമാറ്റവും ഭഗവതി പൂരവും അകത്തെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങൾ ട്രെയിനിലാണ് തൃശ്ശൂർ വരെ എത്തിയത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ AC waiting ഹാളുണ്ട്. ഇവിടെ നമുക്ക് ഒരാൾക്ക് 30 രൂപ കൊടുത്താൽ ഫ്രഷ് അപ്പ് ആവാം. ഞങ്ങൾ ഫ്രഷ് അപ്പ് ഒക്കെ ആയിട്ട് ഇറങ്ങി ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ വടക്കേ സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. വടക്കേ സ്റ്റാൻഡിൽ നിന്നുമാണ് ഉത്രാളിക്കാവിലേക്കുള്ള ബസ് ഉള്ളത്. ഞങ്ങൾ ഈ പിന്നെ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എവിടോട്ട് പോകണമെങ്കിലും വടക്കുന്നാഥൻ്റെ മുമ്പിലൂടെ മാത്രമേ പോകാൻ സാധിക്കൂ. ഞങ്ങൾ വടക്കുന്നാഥനെ കണ്ട് സ്വരാജ് റൗണ്ടിലൂടെ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉത്രാളിക്കാവിലേക്ക് പോകാനുള്ള ബസ് തയ്യാറായി കിടപ്പുണ്ടായിരുന്നു. ഒറ്റപ്പാലം, ഷൊർണൂർ ഒറ്റപ്പാലം ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലേക്ക് കയറി. അങ്ങനെ നേരെ ഉത്രാളിയുടെ മണ്ണിലേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് uthralikkavu pooram കാണാനായിട്ട് വരുന്നത്. പൂരത്തിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു pooram കാണാൻ വരണമെന്ന്. അങ്ങനെ ഇത്തവണ ഞങ്ങൾ pooram കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. ബസ് ഇറങ്ങി ആൽത്തറ ചവിട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഉത്രാളിക്കാവിന്റെ ഭംഗി മനസ്സിലാവും. രണ്ട് ദേശക്കാരും വളരെ വലിയൊരു കാഴ്ചപ്പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ സൂചിപ്പിച്ചിരുന്നല്ലോ, uthralikkavu പൂരത്തിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോയിൽ പകൽപൂരവും ചെറുപൂരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ വിശദമായി തന്നെ ആ വീഡിയോയിലുണ്ട്. മൂന്ന് ദേശങ്ങൾ ചേർന്നാണ് uthralikkavu pooram നടത്തുന്നത്. vadakkanchery ദേശം, enkakkad ദേശം, kumaranellur ദേശം. ഇതാണ് ആ മൂന്ന് ദേശങ്ങൾ. ഈ മൂന്ന് ദേശങ്ങളുടെയും ഭഗവതി പൂരവും കൂട്ടിയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും കുടമാറ്റവും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി നേരെ പൂരത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. രാവിലത്തെ പൂരമൊക്കെ കഴിഞ്ഞ് ആനകള് അടുത്ത പൂരത്തിനുള്ള തയ്യാറെടുപ്പിനായി പോവുകയാണ്.
ഈ നിൽക്കുന്നത് vadakkanchery ദേശത്തിലെ ആനകളാണ്. ഈ vadakkanchery ദേശത്തിലാണ് ഈ കേരളത്തിലെ ഭൂരിഭാഗം പേർക്കും അറിയാൻ തോന്നുന്നു, കേരളത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ആനയായ തെച്ചിക്കോട് രാമചന്ദ്രനുള്ളത്. vadakkanchery ദേശത്തിനായി തിടമ്പേറ്റുന്നത് തെച്ചിക്കോട് രാമചന്ദ്രനാണ്. പൂരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് enkakkad ദേശത്തിന്റെ കാഴ്ചപ്പന്തലിന് മുൻപിൽ ആനകൾ നിരന്നു നിൽക്കുകയാണ്. ഇപ്പോൾ enkakkad ദേശത്തിന്റെ കുടമാറ്റമാണ് നടക്കുന്നത്. enkakkad ദേശത്തിനായി തിടമ്പേറ്റുന്നത് thiruvambadichandrashekaranാണ്. enkakkad ദേശത്തിന് അഭിമുഖമായി vadakkanchery ദേശത്തിലെ തെച്ചിക്കോട് രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള 11 ആനകളും നിരന്നു കഴിഞ്ഞു. ഇവർ ഈ രണ്ട് ദേശക്കാരും തമ്മിൽ മത്സര കുടമാറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദേശക്കാരും വ്യത്യസ്തമായ പല വർണ്ണങ്ങളിലുള്ള കുടകളാണ് ഉപയോഗിക്കുന്നത്. കുടമാറ്റമൊക്കെ കഴിഞ്ഞ് മൂന്ന് ദേശക്കാരുടെയും തിടമ്പേറ്റിയ ആനകൾ uthralikkavu അമ്മയെ കാണാനായിട്ട് അകത്തേക്ക് എഴുന്നള്ളിക്കും. ആദ്യമായി കയറുന്നത് enkakkad ദേശത്തിലെ thiruvambadichandrashekaranാണ്. രണ്ടാമതായി കയറുന്നത് vadakkanchery ദേശത്തിലെ തെച്ചിക്കോട് രാമചന്ദ്രനും. ഇതേ സമയം തന്നെ ഭഗവതി പൂരത്തിനായി enkakkad ദേശത്തിലെ ആനകൾ vadakkanchery ദേശത്തിലെ ആനകളോടൊപ്പം ചേർന്ന് നിൽക്കും. ഈ കാണുന്നതാണ് kumaranellur ദേശത്തിന്റെ കാഴ്ചപ്പന്തൽ. കാഴ്ചപ്പന്തലിന് മുമ്പിലായി തന്നെ kumaranellur ദേശത്തിന്റെ കുടമാറ്റം നടക്കുകയാണ്. kumaranellur ദേശത്തിൽ തിടമ്പേറ്റുന്നത് puthuppallykeshavanാണ്.
kumaranellur ദേശത്തിന്റെ കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം kumaranellur ദേശത്തിന്റെ തിടമ്പേറ്റുന്ന puthuppallikeshavanum uthralikkavu അമ്മയെ കാണാനായി അകത്തേക്ക് എഴുന്നള്ളിക്കും. അതോടെ അകത്തെഴുന്നള്ളിപ്പിന്റെ ചടങ്ങുകൾ തുടക്കമാകും. തിടമ്പേറ്റിയ ആനകൾ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ പൂരപ്രേമികൾ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തും. തുടർന്ന് തിടമ്പേറ്റിയ മൂന്നാനകളും ഭഗവതി പൂരത്തിനായി തിരിച്ചെഴുന്നള്ളും. 33 ആനകൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഭഗവതി പൂരമാണ് uthralikkavu പൂരത്തിന്റെ ഹൈലൈറ്റ്. ഓരോ ദേശത്തിനും 11 ആനകൾ വീതമാണുള്ളത്. അങ്ങനെ ആകെ 33 ആനകളാണ് ഈ ഭഗവതി പൂരത്തിനുള്ളത്. ഈ കേരളത്തിലെ ആനപ്രേമികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് uthralikkavu pooram. കാരണം uthralikkavu പൂരത്തിന്റെ അന്ന് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട 33 ആനകളെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്നുള്ളതാണ് ഭഗവതി പൂരത്തിന്റെ പ്രത്യേകത.
അങ്ങനെ ഭഗവതി pooram കഴിഞ്ഞ് എല്ലാ ദേശക്കാരുടെ ആനകളും അവരവരുടെ ദേശത്തിലേക്ക് തിരിച്ചു മടങ്ങി പോവുകയാണ്. ഇനി നാളെ രാവിലെ വീണ്ടും ഈ pooram തന്നെ റിപ്പീറ്റ് ചെയ്യും. നാളെ kumaranellur ദേശത്തിന്റെ വെടിക്കെട്ടും കൂടെ കഴിയുന്നതോടെ uthralikkavu pooram കൊടിയിറങ്ങും. ഇന്നലെ രാത്രിയിൽ vadakkanchery ദേശത്തിന്റെ വെടിക്കെട്ടായിരുന്നു. ഇനി ഇന്ന് രാത്രിയിൽ enkakkad ദേശത്തിനാണ് വെടിക്കെട്ടിനുള്ള അവസരമുള്ളത്. നാളെ രാവിലെ kumaranellur ദേശത്തിനുമാണ് വെടിക്കെട്ട് നടത്താൻ അവസരം. പക്ഷെ ഞങ്ങൾ enkakkad ദേശത്തിന്റെ വെടിക്കെട്ട് കഴിയുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങും. ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അപ്പോൾ pooram നടന്ന പാടത്തൊക്കെ നിന്ന ആളുകളെ വെടിക്കെട്ടിനായിട്ട് അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വെടിക്കെട്ടിനായുള്ള കാത്തിരിപ്പിലാണ്. അത് ഗംഭീര വെടിക്കെട്ടൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.